കോട്ടക്കുന്നിലെ പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മയായ കോട്ടക്കുന്ന് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോക പ്രമേഹ ദിനം ആചരിച്ചു. IMA Malappuram, കാരുണ്യ ഹൃദയാലയ സഹകരണ ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി ഒരുക്കിയത്. IMA Malappuram അധ്യക്ഷൻ ഡോക്ടർ ഇസ്മായിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കുന്ന് കൂട്ടായ്മ പ്രസിഡന്റ് അബ്ദുറൌഫ് വരിക്കോടൻ അധ്യക്ഷനായി. പ്രശസ്ത കാർഡിയാക്ക് ഡോക്ടർ ഗഗൻ വേലായുധൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമസ്കാരം. ഇന്ന് ലോക പ്രമേഹ ദിനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ നാട്ടിൽ പ്രമേഹ രോഗികളുടെ എണ്ണം ദിനം പ്രതിദിനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങളിൽ ഒന്ന്, പ്രമേഹം നമ്മൾ ശരിക്കും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിനുള്ള തക്കതായ ചികിത്സയും അതിനുള്ള എല്ലാ രീതിയിലും ടെസ്റ്റുകളും നമ്മുടെ നാട്ടിൽ വളരെ സുലഭമാണ്. പ്രമേഹം മുൻകൂട്ടി കണ്ടുപിടിക്കുന്നതും അത് വളരെ നന്നായി കൈകാര്യം ചെയ്യുന്നതിലാണ് അതിൻ്റെ ഏറ്റവും എളുപ്പമായ വഴി എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് പ്രമേഹം നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും ഭയപ്പെടേണ്ട. അതിൻ്റെ ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഭക്ഷണ രീതികൾ, വ്യായാമം, പിന്നെ കൂട്ടത്തിലുള്ള മരുന്നുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രമേഹം വളരെ കൃത്യമായി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. എല്ലാവരെ പോലെ തന്നെ നമുക്കും നമ്മുടെ ജീവിതം സ്മൂത്തായിട്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വർഷാവർഷം ചെയ്യേണ്ട ടെസ്റ്റുകളും മറ്റൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ കോംപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിനെ തീർച്ചയായിട്ടും നമുക്ക് ഒരു കാലത്തും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത്രയും എളുപ്പമായി ചികിത്സിക്കാൻ പറ്റുന്ന അസുഖം വേറെ ഇല്ല. എന്നിരുന്നാലും ഇതിനെ വളരെ മുൻകൂട്ടി കണ്ടുപിടിക്കുകയും അതിൻ്റെ കറക്റ്റായ രീതിയിൽ നമ്മൾ ശാസ്ത്രീയമായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും.
Premkumar, doctor Pareed, doctor Subhadra, doctor Vijayan, Premnath, Hanif Rajaji, Abdurahman, Karunya Hrudayalaya coordinator Ramees എന്നിവർ സംസാരിച്ചു. സൗജന്യ ഷുഗർ, പ്രഷർ പരിശോധന എന്നിവയും നടന്നു. News desk, media vision.
Claras designer jewellery, Calicut road, Perinthalmanna.